കേന്ദ്ര ബജറ്റിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് കാതോർക്കുകയായിരുന്നു ഏവരും. സ്വർണ്ണവില സംബന്ധിച്ച് സർക്കാരിൽ നിന്ന് ആശ്വാസകരമായ തീരുമാനമാണ് നിക്ഷേപകരും ഉപഭോക്താക്കളും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത തീരുമാനങ്ങളൊന്നും ബജറ്റിൽ ഉണ്ടായില്ലെന്നാണ്.
സ്വർണത്തിന്റെ വില കുത്തനെ ഉയർന്ന ഒരു വർഷമാണ് കടന്നുപോയത്. ഏകദേശം 60% മുകളിലാണ് പവൻ വില കുതിച്ചതും. സ്വർണത്തിന്റെ ഏറ്റവും വലിയ ഉപഭോക്തൃ രാജ്യമായ ഇന്ത്യയിലും സ്വർണ്ണവില വലിയ തോതിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. അതേസമയം വില ഉയർന്നെങ്കിലും ഇന്ത്യക്കാരുടെ സ്വർണ്ണ ഭ്രമത്തിന് യാതൊരു കുറവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇതോടെ വലിയ തോതിലാണ് രാജ്യത്തേക്ക് സ്വർണം ഇറക്കുമതി ചെയ്തത്. 2025-ൽ സ്വർണ്ണ ഇറക്കുമതി 1.6% വർദ്ധിച്ച് 58.9 ബില്യൺ ഡോളറായെന്നാണ് കണക്കുകൾ. വെള്ളി ഇറക്കുമതിയിലും ഇതേ വർധനവുണ്ടായിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലായിരുന്നു കേന്ദ്ര ബജറ്റ്. സ്വർണ്ണവില സംബന്ധിച്ച് സർക്കാരിൽ നിന്നും ആശ്വാസകരമായ തീരുമാനമാണ് നിക്ഷേപകരും ഉപഭോക്താക്കളുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നതും. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഗണ്യമായി തന്നെ വർദ്ധിച്ചു. നിലവിൽ ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വില ഔൺസിന് $5000-നടുത്താണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യം കൂടിയാണ് ഇന്ത്യ. വെള്ളിക്കും വലിയ വിപണി തന്നെ ഇന്ത്യയിലുണ്ട്. ആവശ്യം കൂടുതലാണെങ്കിലും സ്വർണം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. സ്വർണം പൂർണ്ണമായും രാജ്യം ഇറക്കുമതി ചെയ്യുകയാണ്. വെള്ളിയുടെ 80%-വും. അതേസമയം ഇത്തരത്തിൽ ഇറക്കുമതി ഉയരുന്നത് രാജ്യത്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇത് വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് പതിക്കാനും കാരണമായിട്ടുള്ളതാണ്. തീരുവ ഉയർത്തിയാൽ ഡിമാൻഡ് ഇടിയുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇല്ലെന്നാണ് മുന്നത്തെ കണക്കുകൾ പറയുന്നത്. 2013-ൽ ഇന്ത്യ സ്വർണ്ണ ഇറക്കുമതി നികുതി 2%-ൽ നിന്നും 10%-മാക്കി ഉയർത്തുകയും ചെയ്തിരുന്നു. അന്ന് ആവശ്യകതയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. സ്വർണ്ണവില കുറയാനായി കാത്തിരുന്നവർക്ക് ആശങ്ക തന്നെയാണ് ഫലം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.